Alappuzha ഹരിപ്പാട്ട് പാഴ്സൽ ലോറി തടഞ്ഞ് 3.24 കോടി രൂപ തട്ടിയെടുത്ത കേസിൽ ഒരാൾ കൂടി അറസ്റ്റിലായി. കുംഭകോണം സ്വദേശി ജയദോസാണ് പിടിയിലായത്. റിമാൻഡിലുള്ള രണ്ട് പ്രതികളെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടുന്നതിന് പോലീസ് നാളെ കോടതിയിൽ അപേക്ഷ നൽകും.
കോയമ്പത്തൂരിൽ നിന്ന് കൊല്ലത്തേക്ക് പാഴ്സൽ ലോറിയിൽ കടത്തിക്കൊണ്ടുവന്ന 3 കോടി 24 ലക്ഷം രൂപ കാറിലെത്തിയ സംഘം കഴിഞ്ഞ മാസം 13-ാം തീയതിയാണ് തട്ടിയെടുത്തത്. ദേശീയപാതയിൽ ചേപ്പാടിനും രാമപുരത്തിനുമിടയിലായിരുന്നു സംഭവം. കേസിൽ തിരുപ്പൂർ സ്വദേശികളായ സുഭാഷ് ചന്ദ്രബോസ്, തിരുകുമാർ എന്നിവർ ആദ്യം അറസ്റ്റിലായി. ഇരുവരും ജയിലിലാണ്. പിന്നാലെ കൊല്ലിടമെന്ന തെരുട്ടു ഗ്രാമത്തിൽ നിന്ന് മറ്റു രണ്ടുപേരെ കൂടി Kerala Police അതിസാഹസികമായി പിടികൂടി. മാരിയപ്പനും ഹരികൃഷ്ണനും. കുംഭകോണത്തുകാരൻ ജയദോസാണ് ഒടുവിൽ പിടിയിലായത്. കേസിലെ മുഖ്യപ്രതികളിൽ ഒരാളായ സതീഷിന്റെ അയൽവാസിയാണ് ജയദോസ്. ഇയാൾക്ക് കൊള്ളയിൽ നേരിട്ട് ബന്ധമില്ല. എന്നാൽ കൃത്യത്തിന് ശേഷം പണം ഒളിപ്പിക്കാനും പ്രതികൾക്ക് ഒളിവിൽ പോകാനും സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. റിമാൻഡിലുള്ള മാരിയപ്പനെയും ഹരികൃഷ്ണനെയും കസ്റ്റഡിയിൽ ലഭിക്കുന്നതിന് പോലീസ് കോടതിയിൽ അപേക്ഷ നൽകും. കവർച്ചയുടെ മുഖ്യ ആസൂത്രകരായ സതീഷ്, ദുരയരസ് എന്നിവർ ഉൾപ്പെടെ കേസിലെ മറ്റഞ്ചു പ്രതികൾക്കായി പ്രത്യേക സംഘം തമിഴ്നാട്ടിൽ തുടരുകയാണ്. കൊല്ലം സ്വദേശിയായ അപ്പാസ് രാമചന്ദ്ര സേട്ടിന്റെ പരാതിയിലാണ് കരിലക്കുളങ്ങര പോലീസ് കേസെടുത്തത്. അന്വേഷണ സംഘം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് പണത്തിന്റെ ഉറവിടം സംബന്ധിച്ച രേഖകൾ ഇയാൾ ഹാജരാക്കിയിരുന്നു. Mathrubhumi News, Alappuzha.